നമസ്കാരം.
ആ എൻ്റെ പേര് Jacob Sebastian.
നമ്മുടെ ആ തേനീച്ചകൾ എങ്ങനെ ഉണ്ടാക്കണേ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
തേനി ആ ചെറുതേനീച്ചയുടെ കൃഷിയാണ് എനിക്കുള്ളത്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ തേനീച്ച കൃഷി നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണ്. മറ്റു ജില്ലകളിലെ തേൻ കൃഷി നടത്താനാണ്, അതായത് തേനീച്ചയിൽ നിന്നും തേനെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് മറ്റ് ജില്ലകൾ. എന്നാൽ ആലപ്പുഴ ജില്ല മാത്രം പൂമ്പൊടി കൂടുതലുണ്ട്, തേൻ അധികം കിട്ടുകയില്ല. അതുകൊണ്ട് ആലപ്പുഴ ജില്ലയിലുള്ള ആൾക്കാരെ തേനീച്ചയുടെ വംശ വർധനവ് ആണ് നടത്തുന്നത്. അതായത് കുതിടുകൾ കോളനി ഉണ്ടാക്കുന്നു, ആ കോളനി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നടത്തി വരുന്ന ഒരു പ്രവർത്തനം. അപ്പം ഒരു കോളനി ഞാനിപ്പോൾ പുതിയതായി നിങ്ങൾക്ക് ആ കാണുന്ന ആ ആ ഈ പെട്ടി, ആ പെട്ടിക്ക് ആ പെട്ടിയുടെ കൂടുതൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുണ്ട്.
പെട്ടി, ഈ പെട്ടി ആ
ഈ പെട്ടിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് ചൂട് താങ്ങാൻ തേനീച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ടെമ്പറേച്ചർ കൂടി വരികയാണല്ലോ.
ആ
അപ്പോഴേ ഈ ചൂട് താങ്ങാനുള്ള ബുദ്ധിമുട്ടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ തേനീച്ചയുടെ പെട്ടിയുടെ പുറത്തെ ഒരു തെർമോക്കോളും സ്പോഞ്ചും ചേർന്ന ഒരു മെറ്റീരിയൽ അത് ഒട്ടിച്ച് വെച്ചിട്ടാണ് പെട്ടിക്കകത്തേക്ക് ഈച്ചയെ കടത്തിവിടുന്നത്.
കടത്തി വിടുന്നത്
പിന്നെ മറ്റൊരു പരിഷ്കാരം നടത്തിയിരിക്കുന്ന ഈ പെട്ടിയുടെ മുകൾ വശത്തെ ഒരു ഗ്ലാസ് പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ് പേപ്പർ ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റും.
കാണാൻ പറ്റും, കാണാൻ പറ്റും,
നമുക്ക് ഇതിൻ്റെ അകത്തൊരു റാണിമുട്ടയുണ്ട്. ഈ റാണിമുട്ട ഉണ്ട്, അത് എടുക്കാറായോ ഇല്ലയോ എന്ന് കൺഫ്യൂഷനാണ് തേനീച്ച വളർത്തുന്നവർക്ക്. പക്ഷേ നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. കാരണം ഇതിൻ്റെ അകത്ത് റാണിമുട്ട എപ്പോഴാണ് റാണി മുട്ടയിടുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച കൂടുമ്പം വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഇത് കാണാൻ പറ്റും കാണാൻ പറ്റും.
കാണാൻ പറ്റും അല്ലേ?
അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വിഭജിക്കുന്നതിൻ്റെ സമയത്ത് വിഭജിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ തേനെടുക്കേണ്ടതിന് ഇതിൻ്റെ രണ്ട് ഡിവിഷൻ ഉണ്ട്. ഫ്രണ്ടിലെ ഈച്ചയുടെ ഒരു കോളനി, ബാക്ക് വശത്തെ ഈച്ചയുടെ തേൻ ശേഖരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ തേൻ ശേഖരിക്കുന്ന സ്ഥലം നമ്മുടെ ഈ ഗ്ലാസ് പേപ്പറ് പാർട്ടീഷൻ്റെ മുകളിൽ വെച്ച് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലോട്ട് തുറന്നു കഴിഞ്ഞാൽ ഈച്ച നമ്മളെ ഉപദ്രവിക്കില്ല, ഈച്ചയൊന്നും ചാകുകയില്ല. ആ തേൻ നമുക്ക് യഥേഷ്ടം എടുക്കാൻ പറ്റും.
എടുക്കാനും പറ്റും.
അങ്ങനെ ഒരു വിശേഷപ്പെട്ട ഒരു കോളനിയാണ് നമ്മളെ ഇപ്പോൾ ഇത് കൊടുക്കുന്നത്.
ബോക്സാണ് ഉണ്ടാക്കിയേക്കണത്, ഉണ്ടാക്കി ഉണ്ടാക്കി. ഇതിപ്പോൾ ഇതിപ്പോൾ സെയിൽ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? ചേട്ടനെ വിളിച്ച ഈ നമ്പറിൽ വിളിച്ചാൽ മതി,
ഇത് എൻ്റെ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ വീട് ഈ ആല ആലപ്പുഴയിലെ എടത്വാലാണെന്ന് പറഞ്ഞു. അവിടെ വീട്ടിൽ വന്നാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്. ഓർഡർ അനുസരിച്ച് മാത്രമേ പെട്ടി കൊടുക്കുന്നുള്ളൂ.
ഇത് പെട്ടി ഉണ്ടാക്കുകയുള്ളൂ അല്ലേ?
എല്ലാ വർഷവും സീസൺ ആകുമ്പോൾ ആൾക്കാർ വന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സ്ഥിരമായി വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ പെട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എല്ലാവരും വരുന്നത്. Thank you, thank you, thank you.
Okay, thank you.